നമ്മളെല്ലാം കാത്തിരുന്ന മൊബൈലിലൂടെ റേഷൻ മസ്റ്ററിങ് ചെയ്യുന്ന നടപടി ആരംഭിച്ചിരിക്കുകയാണ്. അത് എങ്ങനെയാണ് ചെയ്യേണ്ടത് എന്നുള്ളതാണ് വളരെ സിമ്പിളായിട്ട് നിങ്ങൾക്ക് കാണിച്ചു തരുന്നത്. അപ്പോൾ എന്റെ തന്നെ ചെയ്തുകൊണ്ടാണ് ഞാൻ ചെയ്തത്. അപ്പോൾ മഞ്ഞ, പിങ്ക് റേഷൻ കാർഡുകാരോടാണ് മസ്റ്ററിങ് ചെയ്യാൻ പറഞ്ഞിരുന്നത്. പക്ഷേ എല്ലാ റേഷൻ കാർഡുള്ള അംഗങ്ങൾക്കും മസ്റ്ററിങ് ചെയ്യാം, അത് നിർബന്ധമൊന്നുമില്ല. പക്ഷെ ഞാൻ ഇത് പരീക്ഷണത്തിന് വേണ്ടിയിട്ട് എന്റെ ആധാർ വെച്ചിട്ട് നമ്പർ വെച്ചൊന്ന് ചെയ്തു നോക്കി. പക്ഷേ എന്റെത് മുൻഗണന കാർഡല്ല, എന്നിട്ടും അത് ചെയ്യാൻ സാധിച്ചു എന്നുള്ളതാണ്. ഇതിനു വേണ്ടിയിട്ട് രണ്ട് ആപ്ലിക്കേഷൻ നമ്മുടെ മൊബൈലിൽ ഇൻസ്റ്റാൾ ചെയ്യണം. ആധാർ ഫേസ് RD എന്ന് പറയുന്ന ആപ്ലിക്കേഷനാണ് ഒന്നാമത്തേത്. രണ്ടാമത്തേത് മേരാ eKYC എന്ന് പറയുന്ന ആപ്ലിക്കേഷനാണ്. ഈ രണ്ട് ആപ്പും ഇൻസ്റ്റാൾ ചെയ്തതിന് ശേഷം ഇതിൽ ഒന്നാമത്തെ ആപ്പ് സ്വമേധയാ തുറക്കാൻ കഴിയില്ല, മറ്റൊരു ആപ്പിന്റെ സഹായത്തോട് കൂടിയിട്ടേ തുറക്കാൻ കഴിയൂ. അപ്പോൾ ആദ്യം മേരാ eKYC എന്ന് പറയുന്ന ആപ്പ് തുറക്കുക. ആപ്പ് തുറന്നതിന് ശേഷം ഫേസ് eKYC കാണിക്കുന്നതാണ്. അതിൽ ആദ്യം സ്റ്റേറ്റ് സെലക്ട് ചെയ്യുക, കേരള സെലക്ട് ചെയ്യുക. അതിനുശേഷം ആധാർ നമ്പർ എന്റർ ചെയ്യുക. ഗെറ്റ് OTP എന്ന ഭാഗത്ത് ക്ലിക്ക് ചെയ്യുക. ആധാർ ലിങ്ക് ചെയ്തിട്ടുള്ള മൊബൈലിലേക്ക് ഒരു OTP വരും. ആ OTP enter ചെയ്ത് തൊട്ട് താഴെയുള്ള ക്യാപ്ച കോഡ് കൂടി ഫില്ല് ചെയ്തതിന് ശേഷം സബ്മിറ്റ് എന്ന ഭാഗത്ത് ക്ലിക്ക് ചെയ്യുക. അപ്പോൾ നിങ്ങളുടെ റേഷൻ കാർഡിലെ എല്ലാ ഡീറ്റെയിൽസും കാണിക്കുന്നതാണ്. പേര്, അതുപോലെ തന്നെ റേഷൻ കാർഡ് നമ്പർ, മറ്റ് വിശദാംശങ്ങളെല്ലാം കാണിക്കുന്നതാണ്. അതിന് താഴെ ഫേസ് eKYC എന്ന ഭാഗം കാണാം നീല കളറിൽ. അതിൽ ക്ലിക്ക് ചെയ്യുന്നതോടുകൂടി നമ്മുടെ ആധാർ RD ആപ്പിലേക്ക് പ്രവേശിക്കുകയാണ്. അപ്പോൾ കുറച്ച് പെർമിഷനൊക്കെ ചോദിക്കും, അതൊക്കെ കൊടുക്കുക. ആദ്യമായിട്ട് ചെയ്യുമ്പോഴാണ് പെർമിഷൻ ചോദിക്കുക, രണ്ടാമത് വേറൊരാളുടെ ഇത് ചെയ്യുമ്പോൾ ചോദിക്കില്ല. അപ്പം അത് പെർമിഷൻ കൊടുത്തതിന് ശേഷം കുറച്ച് ഡീറ്റെയിൽസ് ആണ്. നമ്മളതിൽ റൗണ്ട് ഷേപ്പിൽ ഒരു കോളം തെളിയും. അതിൽ നമ്മൾ മുഖം കാണിച്ചുകൊണ്ടാണ് നമ്മൾ ഇത് പൂർത്തീകരിക്കേണ്ടത്. അത് എങ്ങനെയാണ് എന്നുള്ള അതിന്റെ മാനദണ്ഡങ്ങളാണ് പിന്നീട് എഴുതി കാണിക്കുന്നത്. അതായത് നമ്മൾ സൺഗ്ലാസ് ഉപയോഗിക്കാൻ പാടില്ല, മാസ്ക് ഉപയോഗിക്കാൻ പാടില്ല, അതുപോലെ തന്നെ വെളിച്ചമുള്ള സ്ഥലത്ത് നിൽക്കണം, അതുപോലെ കണ്ണൊന്ന് രണ്ട് പ്രാവശ്യം ഇമ വെട്ടണം. അതാണ് കാണിക്കുന്നത്. അപ്പോൾ ഇതിങ്ങനെ പിടിക്കുന്ന സമയത്ത് റൗണ്ട് ഷേപ്പിൽ ഒരു ക്യാമറ ഓണായി വരും. നമ്മുടെ മുഖം അതിലേക്ക് പിടിക്കുക, ക്യാമറ ഫേസ് ആക്കിയിട്ട് മുഖം അതിനുള്ളിൽ വരുന്ന രൂപത്തിൽ പിടിക്കുക. റൗണ്ട് ഷേപ്പ് ചുവന്ന കളറിലായിരിക്കും. നമ്മുടെ eKYC പൂർത്തീകരിക്കുന്നതോടുകൂടി അത് പച്ച കളറായിട്ട് മാറുന്നതാണ്. പിന്നീട് ഒരു ഗ്രീൻ കളർ ടിക്ക് കൂടി വരും, eKYC പൂർത്തീകരിച്ചു എന്നുള്ളതുമായി ബന്ധപ്പെട്ട്. പിന്നീട് ആ ഡീറ്റെയിൽസ് എഴുതി കാണിക്കുന്നതാണ്. ഇത്രയേ ഉള്ളൂ നമ്മുടെ റേഷൻ മസ്റ്ററിങ് ചെയ്യാൻ. മൊബൈൽ ഫോൺ ഉപയോഗിച്ച് ചെയ്യാൻ എല്ലാവരും ചെയ്യാൻ വേണ്ടി ശ്രദ്ധിക്കുക. പറഞ്ഞ കാര്യങ്ങൾ കൃത്യമായിട്ട് മനസ്സിലാണെന്ന് കരുതുന്നു. ഇതുപോലെ ഇൻഫർമേഷൻ ലഭിക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ എനേബിൾ ചെയ്ത് വെക്കുക. മറ്റൊരു വീഡിയോ നമുക്ക് വീണ്ടും കാണാം. ദൂരേക്കും ബൈ.